ഹലോ ഹലോ ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എന്താണ് നമുക്ക് പദ്ധതി? അപ്പം ഇന്നത്തെ ചായയും പത്രമായിട്ട് വരുമ്പോൾ മലയാള മനോരമയുടെ 18-ാം തീയതി പത്രമായിട്ടാണ് ഞാനിന്ന് വരുന്നത്. ഇത് വമ്പൻ വാർത്തകളുമായിട്ടാണ് മനോരമ പത്രം രണ്ടാമത്തെ പേജിൽ തുടങ്ങും. ആദ്യത്തെ പേജിൽ പരസ്യമാണ്. അപ്പോൾ ആദ്യത്തെ വാർത്ത, വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ പുനഃപരിശോധനയ്ക്ക് ഹൈക്കോടതി നിർദ്ദേശം. ഒരു സുരേഷ് ഗോപി സിനിമാറ്റിക് എൻട്രിയാണ് ഇന്നലെ കോടതി നടത്തിയിരിക്കുന്നത്. പ്രത്യേക അധികാരം ഉപയോഗിച്ച് വൈഷ്ണ സുരേഷിന് മത്സരിക്കാനുള്ള അവസരം ഒരുക്കും എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പം സ്ത്രീകൾ മുന്നോട്ട് വരണം, സ്ത്രീകൾക്ക് ശക്തി പകരണം എന്നൊക്കെ ഘോരഘോരം ഉദ്ഘോഷിക്കുന്ന CPM തന്നെ ഒരു കുട്ടിയെ, അത് 24 വയസ്സുള്ള ഒരു യുവതിയെ മത്സരിക്കുന്നതിൽ നിന്നും പിന്നോട്ടടിക്കാൻ വേണ്ടി കളിച്ച കളി അത് ശരിയാണോ എന്നുള്ളൊരു ചോദ്യം ഞാനൊന്ന് ഓഡിയൻസിന് മുമ്പിലേക്ക് ഞാൻ വെക്കുകയാണ്. അപ്പം വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു കാൻഡിഡേറ്റ്. എന്തായാലും ഇതുകൊണ്ട് ദോഷത്തെക്കാൾ ഗുണമാണ് വൈഷ്ണയ്ക്ക് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. കേരള വൈഡ് അല്ല, നാഷണൽ വൈഡ് പോപ്പുലാരിറ്റി വൈഷ്ണയ്ക്ക് കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം എന്തായാലും പുള്ളിക്കാരി ജയിച്ചു വരും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ആംബിയൻസിൽ മനസ്സിലാക്കുന്നത്. അതിനോടനുബന്ധിച്ച് രണ്ടാമത്തെ ഒരു വാർത്ത വരുന്നത്, BLO അനീഷിന്റെ ഫോൺ സംഭാഷണം പുറത്ത്, അവരുടെ ഏരിയയിലെ നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ടോർച്ചർ ചെയ്തൊരു വാർത്തയും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയുടെ ഒരു പടവും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് വായിച്ചപ്പോൾ പ്രധാനമായും തോന്നിയ ഒരു ചോദ്യം, അതായത് നമ്മളൊരു ഇലക്ഷൻ പ്രക്രിയ പ്രഖ്യാപിക്കുകയും അതിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനൊരു ഡേറ്റ്, പിൻവലിക്കാനൊരു ഡേറ്റ്, അതുപോലെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നു, രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കാൻ പ്രത്യേക ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ഇലക്ഷൻ പ്രക്രിയ നടക്കുന്നതിനിടയിൽ ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഒരു വോട്ടർ പട്ടികയുടെ പരിഷ്കരണം നടത്തുക എന്ന് പറയുന്നത് ന്യായീകരിക്കാവുന്നതാണോ സാധൂകരിക്കാവുന്നതാണോ എന്നുള്ളൊരു ലോജിക്കൽ ക്വസ്റ്റ്യൻ കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. അപ്പോൾ ന്യായമായിട്ടുള്ളൊരു പരിപാടിയല്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു സ്റ്റാൻഡ്. നിങ്ങളുടെ സ്റ്റാൻഡ് എന്താണ് എന്നുള്ളത് കമന്റിൽ അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട വാർത്ത, ഇടത് സർക്കാർ അഴിമതിക്കൊപ്പം എന്ന് കോടതിയുടെ ഒരു സ്റ്റേറ്റ്മെന്റോട് കൂടി വന്നിരിക്കുകയാണ് പരാമർശം. കശുവണ്ടി കോർപ്പറേഷൻ അഴിമതി കേസിൽ വിചാരണയ്ക്ക് അനുമതി നിഷേധിച്ചത് സർക്കാർ 3 തവണയാണ് എന്നുള്ളതാണ്. അപ്പം കള്ളൻ കപ്പലിൽ തന്നെ എന്നുള്ളതാണ് ആ ഒരു വാർത്തയും സൂചിപ്പിക്കുന്നത്. പല തവണ നോട്ടീസ് കൊടുത്തിട്ടും അളിയന് ഹാജരാവാനുള്ള അനുമതി സർക്കാർ കൊടുത്തിട്ടില്ല. അപ്പം സംഭവം ഇത് പരിതാപകരമായ അവസ്ഥയാണ്. രൂക്ഷ വിമർശനവുമായിട്ടാണ് ഹൈക്കോടതി വന്നിരിക്കുന്നത്. അപ്പം ഇതിനെയും അനുകൂലിക്കുന്ന പുതിയ പുതിയ ക്യാപ്സൂളുകൾ പുറപ്പെടുവിക്കുന്ന ആളുകൾ, whatever it is, how it is എന്നുള്ളത് ഒരു ചോദ്യമാണ്. നിങ്ങളുടെ മനസാക്ഷി എവിടെയാണ് നിൽക്കുന്നത്, ഏത് അഴിമതിയാണ്, എവിടെയാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതൊരു വമ്പൻ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ നിൽക്കുകയാണ്. നാലാമത്തെ പ്രധാനപ്പെട്ട വാർത്ത, ഒരു രാഷ്ട്രത്തിന്റെ തലവയായിരുന്ന നമ്മുടെ ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മുൻ ആഭ്യന്തരമന്ത്രിക്കും ട്രൈബ്യൂണൽ വധശിക്ഷ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹസീനയെ കൈമാറണമെന്ന് ഇന്ത്യയോട് ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബംഗ്ലാദേശ് വിദ്യാർത്ഥി പ്രക്ഷോഭം അടിച്ചമർത്തിയ കേസിലാണ് ഈ ഒരു വിധി ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ത്യ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്? ബംഗ്ലാദേശ് കോടതിക്ക് എന്താ പറയുക, സഹായകരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് കണ്ടറിയേണ്ട ഒരു വിഷയം കൂടിയാണ്. അതൊരു അന്താരാഷ്ട്ര വാർത്ത കൂടിയാണ്. അതുപോലെ നമ്മുടെ എന്താ മണ്ഡല പൂജ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പടം കൊടുത്തിട്ടുണ്ട്. ഫുട്ബോൾ കളിക്കാൻ തമ്മിൽ സംഘർഷം, നടു റോഡിൽ വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചു എന്നുള്ളതാണ്. മരിച്ചത് സംഘർഷത്തിന്റെ ഭാഗമല്ലാതിരുന്നൊരു വിദ്യാർത്ഥിയാണെന്നുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. മരിച്ചത് അലനാണ്. ഫുട്ബോൾ മത്സരത്തിലെ കളിക്കാർ തമ്മിലുള്ള തർക്കത്തിലും തുടർന്നുണ്ടായ സംഘർഷത്തിനുമിടെ അതിന്റെ ഭാഗമല്ലാതിരുന്നൊരു വിദ്യാർത്ഥി മരിച്ചു എന്നുള്ളൊരു സംഭവമുണ്ട്. വളരെ പെയിൻഫുൾ ആയിട്ടുള്ള സംഭവമാണ്. എങ്ങനെയാണ് ഈ വിദ്യാർത്ഥികൾക്ക് ഒന്ന് പറഞ്ഞ് രണ്ടിന് ഒരു എക്സ്ട്രീമിസത്തിലേക്ക് പോകാൻ പറ്റുന്നത് എന്നുള്ളത്? പണ്ട് ഞാൻ കൂട്ടുകാരുടെ വഴക്കുണ്ടാക്കാൻ പോലും ഞങ്ങൾക്ക് പേടിയായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് രണ്ടാമത്തെ പേജിലേക്ക് വരുമ്പോൾ സപ്ലിമെന്ററി വോട്ടർ പട്ടിക നൽകാതെ ഇലക്ഷൻ സെൽ പരാതിയുമായി രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നൊരു വാർത്ത കൂടിയുണ്ട്. എന്ത് ഇന്റർവെൻഷനാണ്, എന്ത് അൺഎത്തിക്കൽ ഇന്റർവെൻഷനാണ് ഓരോ ഇലക്ഷൻ പ്രക്രിയകളിലും ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. ജനാധിപത്യം സാധൂകരിക്കുന്ന, സാധ്യമാകുന്ന, നടപ്പിലാക്കുന്ന ഒരു പ്രക്രിയയാണ് ഇലക്ഷൻ. ആ ഒരു സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നത് ഓരോ ആളുകളും ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. മുന്നണികളോട് കട്ടയ്ക്ക് നിൽക്കാൻ ചെറു പാർട്ടികളും ത്രിശങ്കു ശങ്കയിൽ വിളവൂർക്കൽ. അതുപോലെ ഓരോ മണ്ഡലങ്ങളിലും ആണ് നീക്കങ്ങളെല്ലാം ചടുലം, പ്രചാരണത്തിൽ സജീവമായി വൈഷ്ണയ്ക്ക് കിട്ടിയൊരു PR ഇല്ലാതെ കിട്ടിയൊരു ഭയങ്കരമായിട്ടുള്ളൊരു പോപ്പുലാരിറ്റി, അത് ആ കുട്ടിയുടെ രാഷ്ട്രീയ ഭാവിയിൽ തന്നെ ഗുണം ചെയ്യട്ടെ എന്നുള്ളതൊരു ഒരു ശുഭകരമായ ഒരു പ്രതീക്ഷ മുമ്പോട്ട് വയ്ക്കുകയാണ്. UDF NDA seat വിഭജനം നേരിടുന്ന വർക്കല നഗരസഭയിലെ കാര്യമാണ്. നഗരത്തിൽ വിദ്യാർത്ഥിയുടെ കൊലപാതകം, സംഘർഷം തുടർക്കഥ, കണ്ണീരായി അല്ലെങ്കിൽ സംഘർഷം കമ്മീഷണർ ഓഫീസിനടുത്ത് ഏറ്റുമുട്ടിയവർ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും എന്നുള്ളൊരു വാർത്തയുണ്ട്. It is very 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 painful ആയിട്ടുള്ളൊരു വാർത്തയാണ്. അതുപോലെ ജോലിഭാരം സമ്മർദ്ദം കുറയ്ക്കണം, പ്രതിഷേധിച്ച് BLOമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലേക്ക് പ്രകടനം അങ്ങനെ നടത്തിക്കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം this office going to be questioned and it is going to be noted as one of the most confusing office which conducts so many so and so കുറേ കാര്യങ്ങൾ അതിനകത്ത് കണക്ട് ചെയ്തുകൊണ്ട്. ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ തള്ളിപ്പറഞ്ഞ BJPക്കാർക്കെതിരെ RSS, അത് അവർക്കിടയിൽ തന്നെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായതുപോലെ ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ അത് പ്രത്യേക സംഘം അന്വേഷിക്കണം എന്നൊരു പ്രസ്താവന CPM പുറപ്പെടുവിച്ചിട്ടുണ്ട്. യാത്രക്കാരന്റെ ദേഹാസ്വാസ്ഥ്യം, ദുബായ് യാത്രാ വിമാനം 3 മണിക്കൂർ വൈകി എന്നൊരു വാർത്ത കൂടിയുണ്ട്. നാലാമത്തെ പേജിൽ ഇന്ത്യയിലെത്തും US LPG, ഇന്ത്യയിലെ പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഒരു വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചു. നമ്മൾ LPG മേടിച്ചിരുന്നത് എവിടെ നിന്നാണ്? റഷ്യയിൽ നിന്നല്ലേ മേടിച്ചിട്ടുള്ളത്. US-ലേക്കുള്ള കയറ്റുമതിയിൽ വർധന, അത് നമ്മൾ കഴിഞ്ഞ ആഴ്ച വായിച്ച വാർത്തയുമായി കണക്ട് ചെയ്തിട്ടുള്ളതാണ്. ഇന്ത്യയോട് ഒരു പ്രത്യേക അനുകമ്പ, സമ്മർദ്ദത്തിലൂടെ നേടിയ അനുകമ്പ. അതുപോലെ രണ്ടാം വരവായി ടാറ്റ സിയാറ ഒരു ഗംഭീര വരവ് തിരിച്ചു വന്നിരിക്കുകയാണ്. ഞാൻ ഇന്നലെ കണ്ടിരുന്നു, പഴയ സിയാറ ഞാൻ കണ്ടിരുന്നു കേട്ടോ, ഗംഭീരമാണ് അത്. അതിൻ്റെ ഒരു എഞ്ചിൻ സൗണ്ടും കാണാനൊക്കെ മനോഹരമായിട്ടുള്ളൊരു സാധനം. 26,000 പോയിന്റിലേക്ക് നിഫ്റ്റി തിരിച്ച് കയറിയിരിക്കുകയാണ്. അങ്ങനെയുള്ള രാജ്യാന്തര ചലച്ചിത്ര മേളയുടെ ഒരുക്കം അന്തിമഘട്ടത്തിലാണ്. IFFKയുടെ ഒരുക്കങ്ങൾ നടക്കുന്നു. അപ്ലൈ ചെയ്യേണ്ടവരെല്ലാം അപ്ലൈ ചെയ്യണം, മറക്കാതെ. 1000 രൂപയാണ് ഫീസ് വരുന്നത്. IFFKയുടെ വെബ്സൈറ്റ് കയറി ചെയ്യാവുന്നതാണ്. അതുപോലെ SIR LDF തീരുമാനം, വോട്ട് നഷ്ടമാകാതിരിക്കാൻ ബൂത്ത് തലത്തിൽ ഇടപെടും എന്നൊക്കെ ഒരു സംഭവം വന്നിട്ടുണ്ട്. കോൺഗ്രസ് സുപ്രീം കോടതിയെ സമീപിക്കും, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ KPCC supreme കോടതിയെ സമീപിക്കും എന്നൊരു വാർത്ത കൂടിയുണ്ട്. കേരള പോലീസിന് ഇനി AK 203 റൈഫിളുകൾ. ആരെ വെടിവെക്കാനാണ്? ആരെ എവിടെ വെടിവെക്കാനാണ് ഈ സമരത്തിന് വരുന്നവരെ? നമുക്ക് ജലപീരങ്കി പോലെ പുതിയ ജലപീരങ്കികൾ വാങ്ങിക്കൂ.
പിന്നെ ഉള്ളത് നമ്മുടെ എഡിറ്റോറിയൽ പേജിൽ നാടകീയ ജീവിതം നിർണായക വഴിത്തിരിവിൽ, ഉരുക്കു വനിതയുടെ ഉയർപ്പും കിതപ്പും. ഹസീന ഉരുക്കു വനിതയാണോ? ഉരുക്കു വനിത ഈസ് പറയുന്നില്ല. കോവിഡ് കാലത്തെ വിവാദ ഗ്ലൗസ് ഇടപാട് തടഞ്ഞു വെച്ച തുക കൊടുക്കാൻ ഉന്നത ഇടപെടൽ നടന്നു എന്നുള്ളത് ഓരോരോ അഴിമതികളായിട്ട് പുറത്തു വരുന്നുണ്ട്. ഇതൊരു ചെറിയ സംഭവമല്ല കേട്ടോ, വലിയൊരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു സാധനമാണ്. അതുപോലെ SIR-നും തിരഞ്ഞെടുപ്പിനും ഒരേ ഉദ്യോഗസ്ഥൻ, ബൂത്ത് ലെവൽ സൂപ്പർവൈസർമാർക്ക് തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ സെക്ടറൽ ഓഫീസറായി നിയമനം. അത് ഞാൻ പറഞ്ഞില്ല, വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോസസ്സ്. അതിന്റെ പിന്നിൽ എന്താണ് 2002-ല് ഒരു ബെഞ്ച് മാർക്ക് ഡേറ്റ് ആയിട്ട് വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ it's not a fair thing. Medical PG ആദ്യ റൗണ്ട് അലോട്ട്മെന്റ് ഫലം 20-ന് എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ള വാർത്ത, ശബരിമല പാളികളിൽ നിന്നും സ്വർണ്ണ സാമ്പിൾ ശേഖരിച്ചു. ഇതും അതും മാച്ച് ആവുമോ? സാധനം അവിടെ കറക്റ്റ് എത്തുമോ? 1998-ൽ സ്വർണ്ണം പൊതിഞ്ഞതിൻ്റെയും 2019-ൽ സ്വർണ്ണം പൂശിയതിൻ്റെയും സാമ്പിൾ പിന്നെ എച്ചമ്പറപ്പായി കാണുമായിരിക്കും. വന്യജീവി ആക്രമണം 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം ഉറപ്പാക്കാൻ നിർദ്ദേശം. സ്വർണം കട്ടവരെ വെറുതെ വിടരുത് കേട്ടോ. അത് എന്ത് വന്നു കഴിഞ്ഞാലും ഈ കശുവണ്ടി കോർപ്പറേഷനൊക്കെ മോട്ടിക്കും പോലൊന്നുമല്ല. ആളുകളുടെ വികാരവും വിചാരവും പ്രതീക്ഷകളും അർപ്പിച്ച് ചെല്ലുന്നൊരു സ്ഥലത്ത് അവിടെ നിന്ന് മോട്ടിക്കണം. ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞ കേസ് COT നസീറിനെ കുറ്റവിമുക്തനാക്കി എന്നൊരു വാർത്ത ഉണ്ട്. മറ്റു പ്രതികൾക്ക് ശിക്ഷയിലുള്ളവ്. എന്തോ പറയാനാന്ന് പറ. ചെങ്കോട്ട സ്ഫോടനം, ഒരാൾ കൂടി അറസ്റ്റിൽ. ഇതിങ്ങനെ അറസ്റ്റ് മാത്രം നടക്കണല്ലോ, അല്ല നടക്കുന്നത്. കാരക്കോണം മെഡിക്കൽ കോളേജ് കേസ് ബിഷപ്പ് റസാലത്തിന് എതിരായ നടപടികൾ 4 ആഴ്ചത്തേക്ക് മരവിപ്പിച്ചു. മദീനയിൽ ബസ് കത്തി 45 പേര് മരിച്ചൊരു വാർത്തയുണ്ട്. ഹൈദരാബാദിൽ നിന്നുള്ള ഉംറ തീർത്ഥാടകരാണ് അപകടത്തിൽപ്പെട്ടത്. വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു വാർത്ത കൂടിയാണ്. പുണ്യം തേടി സൗദി അറേബ്യയിലെ മദീനയിലെത്തിയവരാണ് മരിച്ചിരിക്കുന്നത്. അതുപോലെ TP case 12-ാം പ്രതിക്ക് ഇടക്കാല ജാമ്യമില്ല എന്നൊരു വാർത്ത കൂടിയുണ്ട്. അപ്പം എത്രാം നമ്പർ പ്രതികൾക്കാണ് നിലവിൽ ജാമ്യം അല്ല, ജാമ്യമല്ല, നിരന്തരം പരോളുകൾക്ക് കൊടുക്കുന്നത് എന്നുള്ളത് പകൽ പോലെ സത്യമായ കാര്യമാണ്. BLO നിയമനം വോട്ടറായിരിക്കണം, രാഷ്ട്രീയം പാടില്ല എന്നത് വെച്ചൊരു കോളത്തിൽ വരുന്നുണ്ട്. അതിങ്ങനെ ഈ BLOമാരുടെ വിഷയങ്ങളും SIRൻ്റെ വിഷയങ്ങളും അങ്ങനെ വളരെ വിശദമായി വിശകലനം ചെയ്യുന്ന പേജുകളാണ്. പ്രതികരിക്കാതെ കേന്ദ്ര കമ്മീഷൻ, സ്വാഭാവികം. പുള്ളി കുറച്ച് ജോലിയുണ്ട്. തമിഴ്നാട്ടിലും ബഹിഷ്കരണം നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തൊരു പേജിലേക്ക് വരുമ്പോഴേക്കും പ്രകടന പത്രിക പുറത്തിറക്കി LDF. കേവല ദാരിദ്ര്യം ഇല്ലാതാക്കും, 20 ലക്ഷം വനിതകൾക്ക് തൊഴിൽ. പച്ച കള്ളം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തിനാണ് ഇങ്ങനെ? Why do they do this? ചെയ്ത കാര്യങ്ങൾ പറയൂ. ഇനിയിപ്പം ഇത്രയും കാലം ഭരിച്ചില്ലേ, ചെയ്ത കാര്യങ്ങൾ പറയൂ. പട്ടികയിൽ വെട്ടേറ്റു വിനു ഔട്ട് എന്നൊരു വാർത്തയുണ്ട്. സപ്ലിമെന്ററി വോട്ടർ പട്ടിക വെട്ടിനിരത്തൽ ഏറെ എന്ന് സൂചന. പോലീസിനെ വെട്ടിച്ച് പാഞ്ഞ കാർ 2 കാറുകളും കടകളും ഇടിച്ച് തകർത്തൊരു വാർത്ത കൂടിയുണ്ട്. ഓൺലൈൻ തട്ടിപ്പ്, പോത്തൻകോട് സ്വദേശിക്ക് 46.37 ലക്ഷം രൂപ നഷ്ടമായി. സ്വകാര്യ സ്ഥാപന ജീവനക്കാരന് ഷെയർ ട്രേഡിംഗ് ക്ലാസിന്റെ പേരിൽ ഓൺലൈൻ. ഓ my God, എന്താ ഇപ്പടിയെല്ലാം പണ്ടേ? എത്രയോ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സംവിധാനങ്ങളുള്ളപ്പം ഈ ഓൺലൈനിൽ ട്രേഡിംഗ് പഠിക്കുന്നത് സൂക്ഷിക്കണം. നമ്മൾ വൺസ് ട്രേഡിംഗ് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് സ്പാം മെസ്സേജുകളും ഒരുപാട് അതുമായി ബന്ധപ്പെട്ട സ്കാം നടത്തുന്ന ഒരുപാട് ആപ്പുകളുടെ ഡീറ്റെയിൽസ് ഒക്കെ വരും. അപ്പം അതൊക്കെ സൂക്ഷിച്ചും കണ്ടും വേണം ട്രേഡിങ്ങിന് വേണ്ടിയിട്ട് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാനും ഇടപാടുകൾ നടത്താനും. അപ്പം സ്പോർട്സ് പേജിലേക്ക് വരുമ്പോഴേക്കും സ്പോർട്സ് പേജിലേക്ക് വരുമ്പോഴേക്കും പിച്ചരുത് നോവും എന്നൊരു വാർത്ത, നല്ലൊരു ടൈറ്റിലാണത്. ഒന്നാം ടെസ്റ്റിന് മുമ്പ് ഈഡൻസ് ഗാർഡനിലെ പിച്ച് പരിശോധിക്കുന്ന ശുഭ്മൻ ഗിൽ എന്നൊരു ശുഭ്മൻ ഗിൽ പിച്ച് പരിശോധിക്കുന്ന ഒരു പടം കൊടുത്തിട്ടുണ്ട്. നോർവേ ഇറ്റലി 1998-ന് ശേഷം ആദ്യമായി നോർവേ ലോകകപ്പിന് ഇറ്റലിക്ക് നേരിട്ട് യോഗ്യതയില്ല, പ്ലേ ഓഫ് കളിക്കണം. ഓയ്യോ, വമ്പൻ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ് ഫുട്ബോൾ മേഖലയിൽ. ലോകകപ്പ് ചെസ് അർജുൻ എരികയ്ക്ക് സമനില നേടിയിരിക്കുകയാണ്. ലീഡ് സ്വപ്നം കണ്ട കേരളം. രഞ്ജി ട്രോഫി മധ്യപ്രദേശിന്റെ ബാറ്റിംഗ് തകർച്ച, 6-ന് 155 റൺസ് എന്നൊരു സംഭവം കൂടിയാണ്. ഗാന്ധി ഭവൻ എക്സലൻസ് അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. P Ramachandran Nair, KNA Khader, father Biju P Thomas Niranam എന്നിവർക്കാണ് അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അനിശ്ചിതത്വം തുടരുന്ന ക്യാമ്പസിൽ സുരക്ഷയില്ലെന്ന് VC. കേരളത്തിൽ ഇനി സിൻഡിക്കേറ്റ് മാറ്റി എന്നൊക്കെ പറഞ്ഞൊരു വാർത്തയുണ്ട്. KSEB പെൻഷൻകാരുടെ മാർച്ച് നാളെയാണ്. ഇതൊക്കെ ക്ഷേമ പ്രവർത്തനങ്ങളാണോ? കിട്ടേണ്ട അവകാശങ്ങൾ എന്തുകൊണ്ട് കിട്ടുന്നില്ല? ഇതെല്ലാം ചോദിക്കേണ്ട സമയമാണിത്. Raise your questions. അതിൽ പാർട്ടിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ അവകാശങ്ങൾ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കുക. ശതാഭിഷേക നിറവിൽ ജോർജ് ഓണക്കൂർ എന്നുള്ള ടൈറ്റിൽ കൊടുത്തത്. ജോർജ് ഓണക്കൂർ സാറിന് 84-ാമത്തെ പിറന്നാളാണ് എന്നൊരു കോളം കൂടി ലാസ്റ്റ് പേജിലുണ്ട്. തമ്പാനൂർ KSRTC stand Sabarimala കേന്ദ്രം തുടങ്ങിയിട്ടുണ്ട്. സിലബസ് മൊത്തം ഗെയിമാണല്ലോ എന്നൊരു, അതായത് ഓൾട്ടർനേറ്റ് റിയാലിറ്റി ഗെയിമുകൾക്ക് നമ്മുടെ സിലബസിൽ എന്താ കാര്യം, ദാ ഇവർ പറയും എല്ലാ ഉത്തരവും എന്ന് പറഞ്ഞിട്ട് ഒരു education related, education tech related ആയിട്ടുള്ള ഒരു കോളം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്റർ ഡിസിപ്ലിനറി ഇഷ്ടങ്ങളിലൂടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കെമിസ്ട്രിയിൽ MSc neuro science research ചെയ്ത യാമിനിയുടെ പഠന വഴി ഇങ്ങനെ എന്ന് പറഞ്ഞിട്ടൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കോളം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് നോക്കണം. ഞാൻ ഇന്നലെ വായിച്ചൊരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ന്യൂ ജെൻ യുവതി യുവാക്കളുടെ ബ്രെയിൻ മൈൻഡ് സെറ്റുകൾ മാറുന്നു. അതായത് 11 മണിക്ക് ശേഷം ഉണർന്നിരിക്കുന്ന തരത്തിലേക്ക് മൈൻഡ് സെറ്റുകൾ അല്ലെങ്കിൽ ബോഡി ക്ലോക്ക് മാറുന്നു എന്നുള്ളൊരു സ്റ്റഡി ഇന്നലെ ഞാൻ വായിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ വരുന്ന പ്രചാരകരോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ മറക്കാതെ ചോദിക്കുക. ഇതുവരെ എന്ത് ചെയ്തു, what did you do എന്നുള്ള ചോദ്യം മുമ്പോട്ട് വയ്ക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് എ ഗ്രേറ്റ് ഗുഡ് മോർണിംഗ്.